ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇതുവരെ ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ചാനലിനെ ഒരു പരിധിവരെ നിങ്ങളിൽ നിന്നും ഉണ്ടായ സഹകരണം കൊണ്ട് ചെറിയ നേട്ടങ്ങൾ ഈ ചാനലിൻ്റെ ഉടമസ്ഥനായ എനിക്ക് ഉണ്ടായെങ്കിലും വലിയൊരു നേട്ടത്തിലേക്ക് അത് പോയില്ല. അത് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയായി ഞാൻ കാണുന്നു. അതുകൊണ്ട് ഇക്കുറി നമ്മൾ നിങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് എത്തിക്കുന്ന ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യും എന്ന വിശ്വാസം മനസ്സിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് എൻ്റെ വിനീതരായ ശ്രോതാക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇത്തരം വീഡിയോ ആണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കാഴ്ചകൾക്ക് ഒത്തിരി ഭംഗിയുണ്ട്. അത് കാണാൻ കഴിയുമ്പോൾ മാത്രമാണ് ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. കാണാതെ ഇരുട്ടിൻ്റെ ഇരുളടഞ്ഞ മുറികളിലോ വഴികളിലോ നമ്മൾ പെട്ടുപോയാൽ കാഴ്ചകളുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. അതുപോലുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നീ മാത്രം ഏകനല്ല ഈ മലർപ്പൂവങ്കണത്തിൽ സർവജാതി വാഴുമി പ്രപഞ്ചഭൂമി. നീ മാത്രം ഏകനല്ല ഈ മലർപ്പൂവങ്കണത്തിൽ സർവജാതി വാഴുമി പ്രപഞ്ചഭൂമി. നന്മയാണീ ജീവിതം, നാവുകൊണ്ടീ നാശവും, നാടിനില്ലാ ദോഷമെങ്കിൽ മനുഷ്യനാണ് ലോകപിശാചിനുത്തരം.
തീയായി നീയണഞ്ഞും തീക്കനൽ പോൽ നീയെരിഞ്ഞും കടല് പോലെ നീ പിണങ്ങി കരള് പിഴതു നീ എറിഞ്ഞു. മണ്ണു മൂടും നിന്റെ മേനി പൂവിതൽ പൂങ്കനവു കണ്ടു നീ മറഞ്ഞ വീതികൾ, കണ്ടു നീ മറഞ്ഞ വീതികൾ. നീ മാത്രം ഏകനല്ല ഈ മലർപ്പൂവങ്കണത്തിൽ സർവജാതി വാഴുമി പ്രപഞ്ചഭൂമി. നന്മയാണീ ജീവിതം നാവുകൊണ്ടീ നാശവും, നാടിനില്ലാ ദോഷമെങ്കിൽ മനുഷ്യനാണ് ലോകപിശാചിനുത്തരം. ലാ ഇലാഹ എന്ന ധ്വനികൾ ഗ്രാമപാതകളേറ്റു ചൊല്ലും. ലാ ഇലാഹ എന്ന ധ്വനികൾ ഗ്രാമപാതകൾ ഏറ്റു ചൊല്ലും. ഇരുളു വീഴും കാടിനുള്ളിൽ നിന്റെ ദേഹം ആരവങ്ങൾ ആളൊഴിഞ്ഞ കബറിടം മാത്രമാ, ആളൊഴിഞ്ഞ കബറിടം മാത്രമാ. നീ മാത്രം ഏകനല്ല ഈ മലർപ്പു അങ്കണത്തിൽ സർവജാതി വാഴും പ്രപഞ്ചഭൂമി, പ്രപഞ്ചഭൂമി.